ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Chelakkara S M T government higher secondary സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ എൻ എസ് എസ് ദിനാഘോഷത്തോടനുബന്ധിച്ചുള്ള ജീവിതോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് യൂണിറ്റ് തല ഉദ്ഘാടനം നടന്നു. You are Pradeep M L A ആണ് ഇരുപത്തിയൊന്ന് ദിവസത്തെ ചലഞ്ചിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. കാഹളം മുഴങ്ങട്ടെ എന്ന പരിപാടിയോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. തുടർന്ന് നടന്ന ഇരുപത്തിയൊന്ന് ദിവസത്തെ ചലഞ്ചിന്റെ യൂണിറ്റ് തല ഉദ്ഘാടനം you are Pradeep M L A നിർവഹിച്ചു. Principal N Sunitha, Pazhayannur block panchayat president K M Ashraf, twenty four news Thrissur bureau chief Sooraj Saji, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ആർ മായ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷിജിത ബിനീഷ്, school H M T Fathima Suhra, P T A president M V Manoj Kumar, S M C chairman M G Rajan, mother P T A president Suma Ayyappan, staff secretary C M Ananthakrishnan, H S S T zoology അധ്യാപകൻ വിമൽ Joseph, N S S programme officer K K Ratheesh, മറ്റധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ, സ്കൂളിലെ N C C, J R C, S P C അംഗങ്ങൾ, രക്ഷകർത്താക്കൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് ജീവിതോത്സവ പ്രതിജ്ഞയുമെടുത്തു.
ഞങ്ങൾ ഹയർ സെക്കൻഡറി നാഷണൽ സർവീസ് സ്കീം വളണ്ടിയർമാർ ഭാരതത്തിന്റെ ഭാവി ആത്മാർത്ഥതയോടെയും ഞങ്ങൾ പങ്കാളികളാകും. ഊർജവും നാടിന്റെയും സമൂഹത്തിന്റെയും നന്മയ്ക്കും ഞങ്ങളുടെ തന്നെ വ്യക്തിത്വ വികസനത്തിനുമായി.
Right vision news, Chelakkara. പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six.